ഭരണഘടന ഉറപ്പുതരുന്ന മതസ്വാതന്ത്ര്യവും മനുഷ്യാവകാശവും ലംഘിക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന് കത്തോലിക്ക കോൺഗ്രസ് രൂപതാ ഡയറക്ടർ റവറന്റ് ഡോക്ടർ ജോർജ് വർഗീസ് ഞാറക്കുന്നേൽ. ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് കത്തോലിക്ക സന്യാസിനികളെ മനുഷ്യാവകാശത്തിന്റെ സകല സീമകളും ലംഘിച്ചുകൊണ്ട് നിയമവിരുദ്ധമായി ഛത്തീസ്ഗഡ് പോലീസ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കത്തോലിക്ക കോൺഗ്രസ് പാലായിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭരണഘടനാ വിരുദ്ധവും മതേതരത്വത്തിനും മതസ്വാതന്ത്ര്യത്തിനും എതിരായതും ന്യൂനപക്ഷ വിരുദ്ധവുമായ ഛത്തീസ്ഗഡ് പോലീസിന്റെ ഈ നടപടി ജനാധിപത്യ ഭാരതത്തിന് അപമാനമാണ്. ഇത്തരം ജനാധിപത്യ വിരുദ്ധമായ പ്രവൃത്തികൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ ഉണ്ടാവണം. രൂപതാ പ്രസിഡന്റ് ഇമ്മാനുവൽ പ്രതിഷേധ റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. ഹെഡ് പോസ്റ്റ് ഓഫീസ് പടിയിലെ ധർണയിൽ ജനറൽ സെക്രട്ടറി ജോസ് വട്ടുകുളം, പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ, ആൻസമ്മ സാബു, ജോയ് കണിപ്പറമ്പിൽ, ജോൺസൺ ചെറുവള്ളി, ടോമി കണ്ണിറ്റുമാലിൽ, ബെന്നി കിണറ്റുകര, രാജേഷ് പാറയിൽ, ക്ലിന്റ് അരിപ്ലാക്കൽ, ജോസഫ് ചീനത്തോറമ്പിൽ, ബേബിച്ചൻ അഴിയാത്ത, ജോയ് ചന്ദ്രൻകുന്നൽ, ജോർജ് തൊടുവിനാൽ, ബെല്ല സിബി, ലൈസമ്മ ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു ജോലിയും ചെയ്യാതെ സാമൂഹ്യ തിന്മകളിൽപ്പെട്ട് ആ കുട്ടികൾ വഴിതെറ്റിപ്പോയാൽ അതിന്റെ ഉത്തരവാദിത്തം ഈ ബിജെപി സർക്കാർ എടുക്കുമായിരുന്നോ എന്നാണ് എനിക്ക് ചോദിക്കുവാനുള്ളത്. അത്രയും നല്ല ഒരു ജീവിത ശൈലിയിലും അവരെ ജോലി ചെയ്യിപ്പിച്ച് അവരുടെ ജീവിതത്തിന് ജീവിതവും ജീവനും രൂപം കൊടുത്ത് പ്രവർത്തിക്കുവാൻ തയ്യാറായ ഈ കന്യാസ്ത്രീകളുടെ മേൽ ഈ ബിജെപി സർക്കാർ വളരെ ആസൂത്രിതമായ കുറ്റങ്ങൾ ചുമത്തി. ഇന്ന് അത് വളരെ വിശദമായിട്ട് അതിന്റെ ഓരോ പ്രോസസ്സും ദീപികയുടെ എഡിറ്റോറിയൽ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ഭംഗിയായി രേഖപ്പെടുത്തി. അവര് മതസംഘടനകളുടെ നേതാക്കളുടെ വിചാരണ കോടതിയിലാണ് ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്നത്.